നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈറ്റിൽ താമസ സ്ഥലത്തെ തീപിടുത്തത്തിൽ മരിച്ച കുടുംബത്തിന്റെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. ആലപ്പുഴ നീരേറ്റുപുറം സ്വദേശി മാത്യു, ഭാര്യ ലിനി, മക്കളായ ഐറിൻ, ഐസക് എന്നിവരുടെ മൃതദേഹങ്ങളാണ് നാട്ടിൽ സംസ്കരിച്ചത്.
നീരേറ്റുപുറത്തെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് സംസ്കാര ശുശ്രൂഷകൾ നടന്നത്. പിന്നീട് ഉച്ചയോടെ തലവടി പടിഞ്ഞാറേക്കര മാർത്തോമ പള്ളി സെമിത്തേരിയിലെ കുടുംബക്കല്ലറയിൽ സംസ്കരിച്ചു. സംസ്കാര ചടങ്ങുകളിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. വെക്കേഷന് നാട്ടിൽ പോയ മാത്യൂസും കുടുംബവും ഇക്കഴിഞ്ഞ പത്തൊമ്പതിനാണ് കുവൈത്തിലേക്ക് മടങ്ങിയത്. അന്നു രാത്രിയാണ് താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടാവുകയും പുക ശ്വസിച്ച് നാലുപേർക്കും ജീവഹാനി സംഭവിക്കുകയും ചെയ്തത്. ചൊവ്വാഴ്ച നാട്ടിലെത്തിച്ച മൃതദേഹങ്ങൾ തിരുവല്ല മെഡിക്കൽ മിഷൻ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. News desk VIBGYOR.
India Kuwait foreign office കൺസൾട്ടേഷന്റെ ആറാം വട്ട ചർച്ചകൾക്ക് കുവൈറ്റ് വേദിയായി. കഴിഞ്ഞ ദിവസം നടന്ന എഫ് ഒ സി മീറ്റിൽ വിദേശകാര്യ മന്ത്രാലയത്തിലെ ഗൾഫ് മേഖലാ ജോയിന്റ് സെക്രട്ടറി അസീം അർ മഹാജൻ ഇന്ത്യൻ സംഘത്തെയും കുവൈറ്റ് ഏഷ്യ അഫയേഴ്സ് അസിസ്റ്റന്റ് വിദേശകാര്യമന്ത്രി അംബാസഡർ അംബാസഡർ സമീഹ് എസ്സ ജോഹർ കുവൈറ്റ് സംഘത്തെയും നയിച്ചു. ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സൊയ്ഖയും വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിൽ ഊന്നിയുള്ള ചർച്ചകളാണ് ഫോറിൻ ഓഫീസ് കൺസൾട്ടേഷന്റെ ആറാമത് റൗണ്ടിൽ നടന്നത്. കുവൈത്തും ഇന്ത്യയും തമ്മിൽ പരമ്പരാഗതമായുള്ള ശക്തമായ ഉഭയകക്ഷി ബന്ധങ്ങളിൽ ഇരുപക്ഷവും സംതൃപ്തി പ്രകടിപ്പിച്ചു. രാഷ്ട്രീയ ബന്ധങ്ങൾ, പതിവ് ഉന്നതതല വിനിമയങ്ങൾ, വ്യാപാരം, നിക്ഷേപം, വിദ്യാഭ്യാസം, സാങ്കേതികവിദ്യ, ആരോഗ്യം, സംസ്കാരം, ജനങ്ങളുമായുള്ള ബന്ധങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്താൻ ധാരണയായി. കൂടിയാലോചനകളുടെ ഫലത്തിൽ ഇരുപക്ഷവും സംതൃപ്തി രേഖപ്പെടുത്തി. പരസ്പരം സൗകര്യപ്രദമായ സമയത്ത് അടുത്ത എഫ് ഒ സി ന്യൂഡൽഹിയിൽ നടത്താനും ധാരണയായിട്ടുണ്ട്. News desk VIBGYOR.
മുപ്പത്തിമൂന്നാമത് വാർഷിക പേൾ ഡൈവിംഗ് ഫെസ്റ്റിവലിന് ഓഗസ്റ്റ് പത്തിന് കൊടിയേറും. ഓഗസ്റ്റ് പത്ത് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന ഫെസ്റ്റിവലിൽ അന്തരിച്ച അമീർ ഷെയ്ഖ് സബാഹ് അൽ അഹമ്മദ് നൽകിയ നാല് ഡൈവിംഗ് കപ്പലുകൾ പങ്കെടുക്കും. കുവൈറ്റ് മറൈൻ സ്പോർട്സ് ക്ലബിന് കീഴിലെ മറൈൻ ഹെറിറ്റേജ് കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. യുവാക്കൾക്കിടയിൽ ദേശീയ ഐക്യം വളർത്താനും പൈതൃക മൂല്യങ്ങളും പാരമ്പര്യവും ഉയർത്തിപ്പിടിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് വർഷം തോറും സംഘടിപ്പിക്കാറുള്ള മുത്തുവാരൽ ഉത്സവമെന്ന് Marine Sports Club president Major General Fahad Al Fahad പറഞ്ഞു. പരിപാടിക്കുള്ള ഉദാരമായ പിന്തുണയ്ക്ക് അമീർ ഷെയ്ഖ് മിഷാൽ അൽ അഹമ്മദ് അസബാഹിന് അൽ ഫഹദ് നന്ദി അറിയിച്ചു. പതിനഞ്ചിനും പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള കുവൈറ്റ് യുവാക്കളാണ് പേൾ ഡൈവിംഗ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത്. ഓഗസ്റ്റ് പത്തിന് ശനിയാഴ്ചയാണ് ദാഷ എന്നറിയപ്പെടുന്ന കൊടിയേറ്റ ദിനം. സാലിമിയയിലെ ക്ലബിന്റെ തീരത്ത് നിന്ന് രാവിലെ എട്ട് മുപ്പതിനാണ് പായ്ക്കപ്പലുകൾ പുറപ്പെടുക.
ആഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കാണ് യാനങ്ങൾ തിരികെ എത്തുക. പരമ്പരാഗതമായ ആഘോഷ ചടങ്ങുകളോടെയാണ് മുത്തുവാരൽ സംഘത്തെ സ്വീകരിക്കുക. തുടർന്ന് ആഘോഷ ചടങ്ങോടെ പൈതൃകോത്സവത്തിന് കൊടിയിറങ്ങും. News desk VIBGYOR. കുവൈറ്റിൽ താമസ നിയമ ലംഘകർക്കായുള്ള പരിശോധന തുടരുന്നു. ഫർവാനിയ ഗവർണറേറ്റിലെ വിവിധ ഭാഗങ്ങളിൽ നടന്ന റെയ്ഡിൽ നിരവധി താമസ നിയമ ലംഘകർ പിടിയിലായി.
ഫർവാനിയ ഗവർണറേറ്റ് സെക്യൂരിറ്റി ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. പിടിയിലായവരെ നാടുകടത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിലെ സെക്യൂരിറ്റി മീഡിയ വിഭാഗം അറിയിച്ചു. താമസ നിയമലംഘകർക്ക് അനുവദിച്ച പൊതുമാപ്പ് അവസാനിച്ച ശേഷം രാജ്യവ്യാപകമായി ശക്തമായ പരിശോധനകളാണ് നടന്നുവരുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിലെ വിവിധ വിഭാഗങ്ങൾ സംയുക്തമായി നടത്തുന്ന ക്യാമ്പയിനുകൾ രാജ്യത്തുടനീളം തുടരുമെന്നും അധികൃതർ അറിയിച്ചു. News desk VIBGYOR.
Domestic labour recruitment ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കി വാണിജ്യ വ്യവസായ മന്ത്രാലയം. വിവിധ ഗവർണറേറ്റുകളിൽ നടന്ന പരിശോധനകളിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തി.
റിക്രൂട്ട്മെന്റ് ഓഫീസുകളുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായാണ് വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ രാജ്യത്തുടനീളം പരിശോധന ശക്തമാക്കിയത്. വിവിധ ഗവർണറേറ്റുകളിലെ ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് ഓഫീസുകളിൽ നടത്തിയ റെയ്ഡുകളിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായി അധികൃതർ അറിയിച്ചു. ഹവല്ലി ഗവർണറേറ്റിൽ ഇടപാടുകൾക്ക് കെ നെറ്റ് ഉപയോഗിക്കാതിരുന്ന രണ്ട് ഏജൻസികൾ അടച്ചുപൂട്ടി. ഈ ഓഫീസുകൾ മന്ത്രാലയം നിശ്ചയിച്ചതിനേക്കാൾ കൂടുതൽ ഫീസ് ഈടാക്കിയതായും കണ്ടെത്തിയിരുന്നു. റിക്രൂട്ടിംഗ് ഏജൻസികൾ നിയമങ്ങളും മന്ത്രിതല തീരുമാനങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും ചൂഷണങ്ങളിൽ നിന്ന് ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമാണ് പരിശോധനകളെന്ന് വാണിജ്യ വ്യവസായ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. News desk VIBGYOR.
മനുഷ്യക്കടത്തിനെതിരെ ബോധവൽക്കരണം നടത്താനൊരുങ്ങി മാനവശേഷി വകുപ്പ്. ഈ മാസം മുപ്പതിന് അവന്യൂസ് മാളിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിക്കുമെന്ന് പാം വക്താവ് അറിയിച്ചു.
മനുഷ്യക്കടത്തിനെതിരായ ലോകദിനത്തോടനുബന്ധിച്ചാണ് ജൂലൈ മുപ്പതിന് അവന്യൂസ് മാളിൽ പ്രത്യേക ബോധവൽക്കരണ പരിപാടി ഒരുക്കുന്നത്. രാജ്യത്തെ പ്രവാസി തൊഴിലാളികളുടെ അന്തസ്സും അവകാശങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിൽ കുവൈത്ത് എന്നും പ്രതിജ്ഞാബദ്ധമാണെന്ന് പബ്ലിക് അതോറിറ്റി ഫോർ മാൻപവറിന്റെ ഔദ്യോഗിക വക്താവും പബ്ലിക് ബെനഫിറ്റ് ഏകോപന സമിതിയുടെ അധ്യക്ഷനുമായ അസീൽ അൽ മസ്യാദ് പറഞ്ഞു. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിൽ അതോറിറ്റി നിർണായക പങ്ക് വഹിക്കുന്നു. പ്രവാസി തൊഴിലാളികൾക്കായി അഭയകേന്ദ്രം നടത്തുകയും മനുഷ്യക്കടത്ത് തടയാൻ ലക്ഷ്യമിട്ടുള്ള നിയമങ്ങൾ പിന്തുടരുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യക്കടത്തും അനധികൃത കുടിയേറ്റവും ഇല്ലാതാക്കാൻ സർക്കാർ ഏജൻസികളും സാമൂഹ്യ സംഘടനകളും പ്രാദേശിക അറബ് അന്തർദേശീയ കൂട്ടായ്മകളും തമ്മിൽ യോജിച്ച ശ്രമങ്ങളും സമഗ്രമായ ഏകോപനവും ആവശ്യമാണെന്ന് മാൻപവർ അതോറിറ്റി വക്താവ് കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.